ആ മനോവേദനയിലാണ് പോയത് തന്നെ. ഞാൻ എൻ്റേതായ ഒരു സ്ഥാപനത്തിൽ പോയിട്ട് വന്നപ്പോഴേക്കും
കൊല്ലം ജില്ലയിലെ മലയോര പ്രദേശമായ കടയ്ക്കൽ കിഴക്കും ഭാഗത്താണുള്ളത്. മറ്റൊരു വിഷമകരമായ ഒരു വാർത്തയാണ് ഇന്ന് നമുക്ക് പറയാനുള്ളത്. അദ്ദേഹത്തിൻ്റെ മകന് വേണ്ടി ഒരു വിസിറ്റിംഗ് വിസ ദുബായിൽ നിന്നും എടുത്തു കൊടുക്കാമെന്ന് പറഞ്ഞ് സ്വന്തം വീടും പുരയിടവും കൊണ്ട് സഹകരണ ബാങ്കിൽ ലോൺ വെച്ച് 2 ലക്ഷം രൂപ എടുക്കുകയും അതിൽ 1,72,000 രൂപ അദ്ദേഹത്തിന് പൈസ വിസയ്ക്ക് വേണ്ടി കൊടുക്കുകയും അത് വിസ ഇല്ല, അത് പറ്റിക്കപ്പെട്ടു, കബളിക്കപ്പെട്ടു എന്നുള്ള മനോവേദനയിൽ അദ്ദേഹം ഇവിടെ ആത്മഹത്യ ചെയ്യേണ്ട ഒരു സ്ഥിതിവിശേഷമുണ്ടായി. ആ മരണം കഴിഞ്ഞ് ആ വിഷമത്തിൽ നിൽക്കുന്ന വീട്ടിലാണ് നമ്മളിപ്പോൾ ഉള്ളത്.
മോനെ ഗൾഫിൽ കൊണ്ടുപോകാമെന്ന് പറഞ്ഞാണ് ഞങ്ങളേന്ന് പൈസ വാങ്ങിക്കുന്നത്. ഞങ്ങൾ 5 സെൻറ്റും വീടും ഞങ്ങൾ സഹകരണ ബാങ്കിൽ വെച്ചാണ് ഈ അഫ്സൽ എന്ന ആളിന് പൈസ എൻ്റെ ഭർത്താവ് കൊടുക്കുന്നത്, 1.75 ലക്ഷം രൂപ. അപ്പം കുഞ്ഞിന്, അതായത് അവന് കൊണ്ടുപോയി രക്ഷപ്പെട്ട് നമ്മളെ പാടും ദുഃഖവും എല്ലാം ഒഴിയുമല്ലോ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഈ ഇതിലേക്ക് നമ്മൾ വന്നത്. കാരണം അത്രത്തോളം അഫ്സൽ എന്ന ആൾ അണ്ണനെ പ്രേരിപ്പിച്ച്, അതായത് കൊണ്ടുപോകാം, നല്ലൊരു വിസയാണ് എന്നൊക്കെ പറഞ്ഞാണ് അണ്ണനോട് വിശ്വാസമായിട്ട് പറഞ്ഞ് പറ്റിച്ച് വാങ്ങിക്കൊണ്ട് പോയത്. അപ്പം തെളിവെന്ന് പറയുന്നത് നമ്മൾ രേഖകളൊക്കെ നമ്മൾ വാങ്ങിയെടുത്തില്ല. കാരണം അവർ അങ്ങനെയുള്ള ഇതൊന്നും അണ്ണൻ ചെയ്തില്ല. കാരണം വിശ്വാസമായിരുന്നു, അത്രയ്ക്ക് വിശ്വസിപ്പിച്ചാണ് വാങ്ങിക്കൊണ്ട് പോയത്. ഇവിടെ രേഖകളോ നമ്മൾ കൊടുത്ത തെളിവുകളോ ഒന്നുമില്ല. പിന്നെ നമുക്ക് ആ പൈസ നമുക്ക് തരുമെന്നോ ഒന്നും നമുക്കറിയത്തില്ല. പക്ഷെ അതിൽ നിന്ന് വിലപ്പെട്ടതാണ് ഞങ്ങളെ കുടുംബം തകർന്നത്. ആ മനോവേദനയിലാണ് പോയത് തന്നെ. ഞാൻ എൻ്റേതായ ഒരു സ്ഥാപനത്തിൽ പോയിട്ട് വന്നപ്പോഴേക്കും അണ്ണൻ ഇങ്ങനെ ഒരു കടും കൈ ചെയ്തത്. അപ്പം നമ്മൾ അദ്ദേഹവുമായി വിളിച്ചു ചോദിച്ച്, കാരണം ഞങ്ങൾക്ക് പൈസ തിരിച്ചു തരുമോ എന്നൊക്കെ ചോദിച്ചപ്പം തെളിവ് കൊണ്ടുവാ എന്നാണ് അദ്ദേഹത്തിൻ്റെ ഭാര്യയിൽ നിന്ന് എനിക്ക് കിട്ടിയത്. അപ്പം ഇതൊക്കെ കേട്ടോണ്ട് എൻ്റെ ഭർത്താവ് ഇരിക്കുകയായിരുന്നു. അപ്പം അങ്ങനെയുള്ള മനോവിഷമം കാരണം, അല്ലെങ്കിൽ തരാമെന്നെങ്കിലും പറഞ്ഞിരുന്നെങ്കിലും കുഴപ്പമില്ലായിരുന്നു. അങ്ങനെ ഒരു വാക്കൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നു. തെളിവ് കൊണ്ടുവാ, തെളിവ് കൊണ്ടുവാ എന്ന് മാത്രമേ അവർ പറയുന്നുള്ളൂ, ഞങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ. തെളിവൊന്നുമില്ലാത്ത പക്ഷം ആ വിശ്വാസ വഞ്ചന, അതാണ് അദ്ദേഹത്തിൻ്റെ മരണകാരണം. അല്ലാതെ ഞങ്ങളെ വീട്ടിൽ യാതൊരു വഴക്കോ വക്കാണോ ഒന്നും ഉണ്ടായിട്ടില്ല ഇതുവരെ. അങ്ങനെ ഒരു സംഭവവും ഇല്ല.
അണ്ണാ സുഖം തന്നെ അണ്ണാ. പിന്നെ നമ്മൾ ഞാൻ അവൻ പറഞ്ഞതിൽ അവർ ജോലിയുടെ ബേസ് ബന്ധപ്പെട്ട് എന്നെ വാക്ക് തന്നായിരുന്നു. പക്ഷെ അത് നടക്കില്ല. കാര്യം അത് നമ്മൾ ആ സെയിം പോസ്റ്റ് കിട്ടത്തില്ല, വേറെ പോസ്റ്റ് കിട്ടത്തുള്ളൂ.
അപ്പോൾ അതിൻ്റെ ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു മാസം വെയിറ്റ് ചെയ്തു. അപ്പോൾ കാശ് തിരിച്ചിടാന്ന് പറഞ്ഞു. കാശ് 1.5 ലക്ഷം രൂപ ഞാനാണ് മേടിച്ചത്, തിരിച്ച് അയച്ചു തരുന്നതാണ് കേട്ടോ. 10-ാം തീയതി തിരിച്ച് കാശ് തരും. എന്നിട്ട് പറഞ്ഞുതരാം. വിസിറ്റ് വിസ എടുത്തിട്ട് ഒരു 11,000 15 രൂപ ഉണ്ട് അതിനകത്ത്. അത് വിട്, പോട്ട്, നമുക്കതിൻ്റെ ആവശ്യമില്ല. ഓക്കെ, അതിനുള്ള ആ സെയിം പ്രൊഫഷണൽ ജോലി എടുത്തില്ല, അതിന് എക്സ്പീരിയൻസ് ഇല്ലാത്തതുകൊണ്ട് റിജക്റ്റ് ചെയ്തു 4-5 പ്രാവശ്യം. പിന്നെ വേറെ ജോബിലേക്ക് അവന് ഇടാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ്. അപ്പം ആ കാശ് തിരിച്ചങ്ങ് അയച്ചു തരാം. ഓക്കെ, 10-ാം തീയതി കാശങ്ങ് അയച്ചു തരും കേട്ടോ. അപ്പോൾ അവിടെ ടീം കൊണ്ട് തരും, മലപ്പുറത്തുള്ള ആണ് ഏൽപ്പിക്കും, വേറൊന്നുമില്ല കേട്ടോ. അപ്പം ഇത്ര നാൾ കാത്തിരുന്നതിലും ക്ഷമിച്ചതിലും വിളിച്ചതിലും ക്ഷമ ചോദിക്കുന്നു. കാര്യം അത് ഞാനത് എൻ്റെ മിസ്റ്റേക്കല്ല, ഞാൻ ആ വാക്ക് കേട്ടിട്ട് അങ്ങോട്ട് അയച്ചു കൊടുത്ത കേസാണ്. 10-ാം തീയതി കാശങ്ങ് തരും. ഓക്കെ, അപ്പം അത് തിരിച്ച് അത് അങ്ങോട്ട് അടയ്ക്കുക, അത്രേ ഉള്ളൂ. അത് വേറെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. കാര്യം ആ പഠിച്ച ജോലി ഇവിടെ കിട്ടാൻ വലിയ പാടാണ്, എക്സ്പീരിയൻസ് ഇല്ല, അത് വേറെ ഒന്നും. ഞാൻ പ്രതീക്ഷിച്ചത് അങ്ങനെയായിരുന്നു. കാര്യം നമ്മളൊരു കോൺട്രാക്ട് നോക്കുമ്പോഴത്തേക്ക് നടക്കില്ല. കാര്യം ഇപ്പോൾ ഇന്ത്യൻ വിസയുടെ സ്റ്റോപ്പ്ഡാണ്. ഇന്ത്യൻ വിസ കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാണ്. അത്രയും ഹൈലി ക്വാളിഫൈഡ് ആൾക്കാരുണ്ട് ചെറിയ ശമ്പളത്തിന് വർക്ക് ചെയ്യാൻ. ഓക്കെ, അപ്പോൾ എന്തായാലും ആണെന്ന് അറിയിക്കുന്നു. ഓക്കെ, 10-ാം തീയതി ആകുമ്പോഴത്തേക്ക് കാശ് അണ്ണൻ്റെ കൈ കൊണ്ട് തരും. അപ്പം അത് പ്രകാരം ചെയ്യുക കേട്ടോ. അവർ പനി 10-ാം തീയതി പൈസ തരുമ്പോൾ അവർ കൊണ്ട് തരും. വേറെ എന്തെങ്കിലും? അപ്പം എല്ലാത്തിനും ക്ഷമ ചോദിക്കുന്നു. കാര്യം നമ്മളൊരു മോഹ വാഗ്ദാനങ്ങളായിരുന്നു മൊത്തം. അവർ പറഞ്ഞ് കേട്ടിട്ട് ഞാൻ തുള്ളിച്ചാടി, അവിടെയും ഇവിടെ ചാടി. ഓക്കെ, വേറെ എന്തെങ്കിലും? ഒന്നും പറയാനില്ല, എനിക്ക് അത്ര വിഷമമുണ്ട്. എന്നെ വിശ്വസിച്ചാണ് എന്നെ ഏൽപ്പിച്ചതാണ്. പക്ഷേ എന്ത് ചെയ്യാൻ പറ്റും, ഞാൻ അവരെ വിശ്വസിച്ചു. തെറ്റ് എൻ്റെ ഭാഗത്താണെന്ന് തോന്നുന്നു, അറിയില്ല. കാശ് ഞാൻ തിരിച്ചു തരാം. അമ്മമാർ 10-ാം തരാമെന്ന് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ ആണോ? Bye, good night.
എന്തു തന്നെയായാലും ഒരു വിസിറ്റിംഗ് വിസയ്ക്ക് ഇത്രയും രൂപ നമ്മളിപ്പം നോർക്കയിൽ പോയി അന്വേഷിച്ചാൽ അറിയാം, അല്ലെങ്കിൽ ഇന്ന് ഒരുപാട് മാധ്യമങ്ങളിലൂടെ നമുക്കതിനുള്ള അറിയാനുള്ള മാർഗമുണ്ട്. പക്ഷേ എന്തുകൊണ്ടെന്നുള്ളൂ വളരെ സൗഹൃദപരമായിട്ട് അദ്ദേഹവുമായിട്ട് വളരെ കാലത്തെ പരിചയമുണ്ടെന്ന് പറഞ്ഞെങ്കിൽ തന്നെയും അദ്ദേഹം ഒരു സാധു മനുഷ്യനായതിൻ്റെ പേരിൽ അദ്ദേഹം വീട്ടിൽ ആരടുത്ത് പോലും അത്രയും ഇത് എന്തിനാണ് പൈസ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ പൈസ വിശ്വാസമർപ്പിച്ച് ഒരു രേഖകളും മേടിക്കാതെ തന്നെ കയ്യിൽ നിന്നും ലോണെടുത്ത് വീടും കിടക്കാടവും കൊണ്ട് പണയം വെച്ച് അതിൽ നിന്ന് കിട്ടിയ കാശ് അദ്ദേഹത്തിന് കൊടുക്കുകയും അത് വിസ മകന് വേണ്ടി ഒരു തൊഴിലിന് വേണ്ടി കൊടുത്തത് നടക്കത്തില്ല എന്നുള്ളൊരു ബോധ്യം വന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം ഈ മനോവേദനയിലാണ് ആ ജീവൻ നഷ്ടപ്പെട്ടത്.
അല്ല, എൻ്റെ ഒരു കാര്യത്തിനാണ് അച്ഛനിങ്ങനെ പൈസ കൊടുത്തത്. അപ്പോഴും അച്ഛനിലായിരുന്നു എല്ലാം വിശ്വാസം. അപ്പോൾ പുള്ളിയെ ഞാനൊരിക്കൽ ഒരു ഫോൺ കോളിൽ മാത്രമേ കേട്ടിട്ടുള്ളൂ. അച്ഛൻ അത്രയും വിശ്വാസമുള്ളതുകൊണ്ട് തന്നെ അച്ഛൻ്റെ ഒരു താല്പര്യം അതായിരുന്നു, എങ്ങനെയെങ്കിലും പോയി മോനൊന്ന് രക്ഷപ്പെടും. അങ്ങനെ അതുകൊണ്ട് അച്ഛൻ്റെ ഒരു ഇഷ്ടത്തിനായിരുന്നു ഞാനും നിന്നത്. അതുകൊണ്ട് തന്നെ അച്ഛനാണ് എല്ലാ കാര്യങ്ങളും നോക്കിയതും എല്ലാം ചെയ്തതും. അപ്പോൾ ഞാനും വിശ്വസിച്ചിരുന്നു. പുള്ളി അങ്ങനെ ഗൾഫിലോട്ട് പോകാനൊക്കെ ആയിട്ട് നിൽക്കുന്നു, അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ പോവാം എന്നൊക്കെയാണ് ആദ്യമേ പറഞ്ഞിരുന്നത്. പുള്ളി വിളിച്ചപ്പോഴും അങ്ങനെയാണ് പറഞ്ഞിരുന്നത്, എൻ്റെ കൂടെ തന്നെ വരാം എന്നൊക്കെ പറഞ്ഞിരുന്നത്. അപ്പോൾ ഇങ്ങനെ ലാസ്റ്റ് ആയപ്പോഴത്തേക്ക് പുള്ളി പറഞ്ഞ് അവിടെ ഇത്തിരി ഇഷ്യൂസ് ഉണ്ട് വിസയുടെ കാര്യത്തിന്. അച്ഛൻ പറഞ്ഞതാണ് വിസയുടെ കാര്യത്തിന് കുറച്ച് ഇഷ്യൂസ് ഉണ്ട് ദുബായിൽ. അപ്പോൾ പുള്ളി പോയി കഴിഞ്ഞാൽ ഉടനെ റെഡിയാക്കി വിസ അയക്കും, എല്ലാം ഉറപ്പാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പോഴും നമുക്ക് ചെറിയ സംശയം ഉണ്ടായിരുന്നു. അച്ഛൻ്റെ അടുത്ത് പറഞ്ഞ് പുള്ളി അങ്ങനെ കയറി പോകണ്ട, നമുക്ക് എന്തെങ്കിലും എഴുതി തരുമോ, അങ്ങനെ എന്തെങ്കിലും ചെയ്യാം എന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ അച്ഛൻ അത്രയും ഉറപ്പായിരുന്നു, പുള്ളി അങ്ങനെ ഒന്നുമല്ല, ആളല്ല, പുള്ളിയുടെ കയ്യിൽ ഇത് ഈ 2 ലക്ഷമൊക്കെ എന്താണ്, ഇതൊന്നും അങ്ങനെ പറ്റിക്കുകയും അങ്ങനെയൊന്നുമുള്ള ആൾ ഒന്നുമല്ല, പുള്ളിയെ കൊച്ചു നാൾ തൊട്ടേ അറിയാവുന്ന ഒരാളാണ്. അപ്പോൾ നമുക്കും വിശ്വാസമായി. പുള്ളി അപ്പോൾ കയറിപ്പോയിട്ട് പിന്നെ 2 ദിവസത്തിനകത്ത് പൈസ തരാം അങ്ങനെ പറഞ്ഞു. പിന്നീട് പുള്ളി നമ്മളറിയുന്നത് വാട്സപ്പും എല്ലാം ബ്ലോക്ക് ചെയ്ത് നമ്മൾ പിന്നെയാണ് കേസ് കൊടുത്തത്. അപ്പോഴാണ് വീട്ടിലൊക്കെ വിളിച്ചപ്പോഴത്തേക്ക് പുള്ളിയുടെ വൈഫ് പറയുന്നത് അതിനെന്ത് തെളിവുണ്ട് കാര്യങ്ങളുണ്ട് എന്നെല്ലാം. അപ്പോഴാണ് നമ്മളറിയുന്നത് ഇങ്ങനെ പറ്റിച്ച് ചതിച്ചുകൊണ്ട് പോയി. പിന്നെ ഒരു 1-2 ദിവസം അച്ഛൻ ഇത്തിരി ഒരു സൈലൻറ്റും വിഷമവും ഒക്കെ ആയിരുന്നു. പിന്നെ അച്ഛൻ ഒരിടത്ത് വെച്ച് പൈസ കൊടുത്തപ്പോഴത്തേക്ക് അവിടെ ഒരു CCTVയുടെ ഒരു ദൃശ്യമൊക്കെ ഉണ്ടായിരുന്നെന്ന് പറഞ്ഞു. പക്ഷേ അതിനൊക്കെ ഒരു 15 ദിവസത്തെ ഒരു ഇതാണ് കടയിൽ ആ ഒരു CCTVയുടെ ഇത് ഉണ്ടായിരുന്നത്. അപ്പോൾ അതും കിട്ടാതെയൊക്കെ വന്നപ്പോഴത്തേക്കാണ് അച്ഛന് ഭയങ്കരമായിട്ടൊരു ദിവസം അങ്ങ് വിഷമമായത്. അപ്പോഴും നമ്മൾ പറഞ്ഞ് കുഴപ്പമില്ല, വീടൊക്കെ വിറ്റ് കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും ഇത്തിരി പൈസ കിട്ടും, അതുകൊണ്ട് ഇത് ലോണും അടച്ച് വേറെ എവിടെയെങ്കിലും പോയി ഒരു സ്ഥലം വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒരു ലോൺ എടുത്ത് നമുക്ക് വീട് വയ്ക്കാവുന്നതല്ലേ ഉള്ളൂ, സമാധാനിച്ചൊക്കെ ഇരിക്കുകയായിരുന്നു. അന്നാണ് അച്ഛൻ അങ്ങനെ കയറി ഒരു ബുദ്ധിമോശം കാണിച്ചത്.
ഇദ്ദേഹത്തിൻ്റെ വിവരങ്ങളൊന്നും, അഫ്സലിൻ്റെ വിവരങ്ങളൊന്നും കിട്ടാതെ വന്നപ്പോൾ ഞാൻ പിന്നെ അദ്ദേഹം താമസിക്കുന്ന വീട് തിരക്കി പോയി. ചിങ്ങേലി ഇറങ്ങി പന്തളമുക്ക് ഭാഗത്തായിട്ടാണ് വീട്. ചിങ്ങേലി ഇറങ്ങി അദ്ദേഹത്തിൻ്റെ വീട് വരെ പോകുന്നതിനകം വെച്ച് ആൾക്കാർ പറയുന്നത് നിങ്ങളെ ഇന്ന് എത്ര പറ്റിച്ചു, നിങ്ങളെ ഇന്ന് എത്ര പറ്റിച്ചു എന്നാണ് ചോദ്യം. അത് കഴിഞ്ഞ് ഇവൻ ഒരു വല്ലാത്തൊരു തട്ടിപ്പ് വീരനാണ്, ഞങ്ങളാരും ഇവനോട് മിണ്ടാറ് പോലും ഇല്ല, നിങ്ങൾക്ക് ഇത്രയും അബദ്ധം പറ്റിയ കൊച്ചെന്നാണ് എന്നോട് ചോദിച്ചത്. അവിടെ ചെന്നപ്പോഴാണ് അവന് താമസിച്ച വീടുമൊക്കെ ജപ്തിയായി കിടക്കുന്നത്. അപ്പം എല്ലാവരും ചോദിച്ചു, നിങ്ങളെന്തോ ഒന്നും കാണാതെ കൊടുത്തോ, ഇതെന്തോ ഇങ്ങനെ ഇങ്ങനെ നിങ്ങളെ പറ്റിച്ചത്, വേറൊരു കൂട്ടർ ഇവിടെ നിന്ന് കരഞ്ഞു വിളിച്ച് പോയല്ലോ, അപ്പം അടുത്ത ആളും വന്നേക്കുന്ന എന്നാണ് അടുത്ത വീടുകളിൽ നിന്ന് എനിക്കറിയാൻ പറ്റിയത്.